സുനിഷ വളരെ സന്തോഷത്തിലാണ്. വിഴിഞ്ഞം രാജ്യത്തിന് സമർപ്പിക്കുന്നതിന് സന്തോഷമാണ് ആ മുഖത്തുള്ളത് എന്ന് എനിക്കറിയാം. അപ്പോൾ സുനിഷ, നമ്മുടെ വിഴിഞ്ഞം അങ്ങനെ രാജ്യത്തിന് സമർപ്പിക്കുകയാണ്, രാജ്യം ഏറ്റെടുക്കുകയാണ് വിഴിഞ്ഞത്തെ. ഇന്ന് പ്രധാനമന്ത്രിയുടെ വരവൊക്കെ തലസ്ഥാന നഗരിയിൽ വളരെ ഉത്സാഹത്തോടെയും ആഘോഷത്തോടെയുമാണ്. ചെറിയ ഗതാഗത നിയന്ത്രണവും ബുദ്ധിമുട്ടുമൊക്കെ നഗരത്തിലുള്ളവർക്കുണ്ട് എന്ന് തോന്നുന്നു അല്ലേ Sunisha? Good morning.
Good morning Arun. ആദ്യം തന്നെ പറഞ്ഞതുപോലെ അഭിമാനകരമായ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായ പദ്ധതി ഇത് ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കുമ്പോഴുള്ള എല്ലാ സജ്ജീകരണങ്ങളും സജ്ജമായിട്ടുണ്ട്. ഒപ്പം തന്നെ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ പഴുതടച്ച സുരക്ഷ, കരയിലും കടലിലും ഒരുപോലെ സുരക്ഷ ഒരുക്കിക്കൊണ്ടുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അരുൺ, നമ്മളുള്ളത് കവാടത്തിന് പുറത്താണ്. ഏതായാലും കൂടുതൽ ആളുകൾ അകത്തേക്ക്, പതിനായിരത്തിലധികം ആളുകൾ ഈ കമ്മീഷനിങ്ങിന് സാക്ഷിയാകാൻ, ഈ ചടങ്ങിന് സാക്ഷിയാകാൻ എത്തുമെന്നുള്ളതാണ് ഒരു കണക്ക് കൂട്ടൽ. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ തന്നെയും വലിയൊരു സുരക്ഷ തന്നെ നമുക്ക് കാണാൻ കഴിയും. പോലീസ് സേനയൊക്കെ തന്നെയും പല ഭാഗങ്ങളായി നമ്മൾ വരുന്ന പല ഭാഗങ്ങളിലും ഇതേ രീതിയിൽ തന്നെ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നുമൊക്കെ പ്രത്യേക K S R T C സർവീസുകൾ വിഴിഞ്ഞത്തേക്ക് പ്രത്യേക സർവീസുകൾ നടത്തുന്നുമുണ്ട്. ഒപ്പം തന്നെ രാവിലെ ഏഴ് മുതൽ ഒമ്പതര വരെ ഈ മുല്ലൂരിലെ തുറമുഖ കവാടത്തിനരികിലെ റോഡിലൂടെയാണ് പ്രവേശനം. പൊതുജനങ്ങളെ കടത്തിവിടുന്നത് ഇതാ ഈ വഴിയായിരിക്കും. ഒപ്പം തന്നെ തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതേണ്ടതുണ്ട്. പ്രധാന കവാടത്തിലൂടെ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും വാഹനം മാത്രമാണ് മറ്റു കവാടത്തിലൂടെ കടത്തിവിടുക എന്നുള്ളതാണ്. ഏതായാലും വിഴിഞ്ഞം പരിസരത്ത് പാർക്കിങ്ങിനടക്കം വിപുലമായ സജ്ജീകരണങ്ങളാണ്. നേരത്തെ ഈ ടി വി പ്രസാദ് പറഞ്ഞതുപോലെ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ളൊരു ചോദ്യം വ്യാപകമായി തന്നെ ഉയർന്നിരുന്നു. ഏതായാലും ഇതാ ഈ തുറമുഖ കവാടത്തിന് പുറത്തെത്തിക്കഴിഞ്ഞാലും നമുക്ക് കാണാം കൊടിതോരണങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ് തുറമുഖത്തിന്റെ പുറത്തെ ഭാഗമെന്നുള്ളതാണ്. ഇടതുപക്ഷം ഒപ്പം തന്നെ ബി ജെ പി, കോൺഗ്രസ് എല്ലാവരും അവരുടെ ക്രെഡിറ്റ് പറഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിലായി കൊടിതോരണങ്ങളുണ്ട്. ഒപ്പം തന്നെ ഫ്ലക്സ് ബോർഡുകളുണ്ട്. അങ്ങനെ വിപുലമായ രീതിയിൽ തന്നെ ഈ ഓരോരുത്തരും അവരവരുടെ ഭാഗം പറഞ്ഞുകൊണ്ട് തന്നെ ഏതായാലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഈ ഒരു ക്രെഡിറ്റ് അല്ലെങ്കിൽ ഈ അഭിമാന പദ്ധതി പദ്ധതിയുടെ ഭാഗമാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുമെന്നുള്ളതാണ്.
ഈ ആ ആ ഗേറ്റിലുള്ള വലിയ കമാനം, ആ കമാനത്തിലുള്ളത് പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും മാത്രം ഫോട്ടോകളാണ് അല്ലേ? മറ്റിടങ്ങളിൽ കോൺഗ്രസ്സുകാർ പതിച്ച ഉമ്മൻചാണ്ടിയുടെ പോസ്റ്ററുമുണ്ട്. ആ പോസ്റ്ററുകളൊക്കെ നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. കവാടത്തിൽ മത്സരിച്ചുള്ള പോസ്റ്റർ പതിക്കലുകളും വലിയ അവകാശവാദങ്ങളും ഒക്കെ ആയിരുന്നു.
ഉറപ്പായിട്ടും അരുൺ,
അതുകൂടി ഒന്ന് പ്രേക്ഷകരെ കാണിച്ചാൽ നന്നായിരിക്കും. വലിയ കട്ടൗട്ടുകളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയുടേതും എന്ന് മനസ്സിലാക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും ഒരു വശത്തുണ്ട്. ആ പോസ്റ്ററുകളൊക്കെ ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും. ആ സുനിഷ.
ഉറപ്പായിട്ടും അരുൺ, ഇതാ ഇവിടെ കാണാൻ കഴിയുന്ന, അതായത് കവാടത്തിന് തൊട്ട് മുന്നിലായി കാണാൻ കഴിയുന്ന വലിയൊരു ഫ്ലെക്സ് ബോർഡ്, അത് dedication to the nation of Vizhinjam international deep water multipurpose seaport എന്നുള്ളതാണ്. ഇതിവിടെ നമുക്ക് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഒപ്പം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വലിയൊരു കട്ടൗട്ട് ഇവിടെ കാണാൻ കഴിയും. ഒപ്പം തന്നെ ഇനി ഈ കവാടത്തിന് കുറച്ച് പുറത്തേക്ക് വന്നാൽ ഇതാ വലിയൊരു കട്ടൗട്ട്, അതായത് ഈ ഇത് യാഥാർത്ഥ്യമാക്കിയ നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തെന്ന് പറഞ്ഞുകൊണ്ട് സഖാവ് പിണറായി വിജയൻ സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കട്ടൗട്ട് കാണാൻ കഴിയും. അതിന് തൊട്ടടുത്ത് തന്നെ നിരവധി കൊടി തോരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് റോഡിലേക്ക് പോയാൽ നമുക്ക് നിരവധി ഫ്ലക്സ് ബോർഡുകൾ ഇതേ രീതിയിൽ കാണാം. ബി ജെ പിയുടെ കൊടിതോരണങ്ങൾ മറ്റ് ഭാഗങ്ങളിലുണ്ട്. ഒപ്പം തന്നെ ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ കട്ടൗട്ടുകൾ മറ്റ് ഭാഗങ്ങളിലുണ്ട്.
ഉമ്മൻചാണ്ടിക്ക് കട്ടൗട്ട് ഇല്ലേ അവിടെ?
അവിടെ രാജീവ് ചന്ദ്രശേഖരനെയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. നിലവിൽ അരുൺ ഈ ഭാഗത്ത് ഈ കോൺഗ്രസിന്റെ ഒരു കട്ടൗട്ടും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതാ മുഴുവനായും ഈ കോൺഗ്രസ് ബി ജെ പിയുടെയും ഒപ്പം തന്നെ സി പി എമ്മിന്റെയും കൊടിയും കട്ടൗട്ടുകളുമാണ് നിലവിൽ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒന്നും തന്നെ ഈ വിഴിഞ്ഞം കവാടത്തിന് തൊട്ടുമുന്നിലായി ഏതായാലും കോൺഗ്രസിന്റെയോ ഉമ്മൻചാണ്ടിക്കോ ഒരു ക്രെഡിറ്റ് പറയുന്ന തരത്തിലുള്ള ഒരു കട്ടൗട്ടും കാണാൻ കഴിയുന്നില്ല. അവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി കേരളം ഈ സംസ്ഥാന ഘടകത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കട്ടൗട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മറ്റൊരു കട്ടൗട്ടുമുണ്ട്. ഇനി പല ഭാഗങ്ങളിലായി ഇതാ മുകളിലോട്ട് നോക്കിയാൽ നരേന്ദ്രമോദിയെ മാത്രം, പ്രധാനമന്ത്രിയെ മാത്രം വെച്ചുകൊണ്ട് വികസിത ഭാരതത്തിനോടൊപ്പം വികസിത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കട്ടൗട്ട് കാണാൻ കഴിയും. ഇനി ഇതേ രീതിയിലാണ് അങ്ങോട്ട് പോകുന്തോറും ഇതേ രീതിയിലാണ്. ഒപ്പം തന്നെ ചിലയിടങ്ങളിൽ കോൺഗ്രസിന്റെ കട്ടൗട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്കും നന്ദി പറഞ്ഞുകൊണ്ട്, അതായത് ഈ കേരളം മറക്കില്ലൊരിക്കലും അങ്ങേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിക്കായി ഒരു വലിയൊരു കട്ടൗട്ട് കൂടി നമുക്കിതാ അവിടെ കാണാൻ കഴിയും അരുൺ. അത് കുറച്ച് ഈ കവാടത്തിൽ നിന്നും കുറച്ച് മാറിക്കൊണ്ടാണ് ഇത്. ഒരേ ഭാഗത്ത് തന്നെ Kovalam C P M area കമ്മിറ്റിയുടെ ഒരു വലിയ കട്ടൗട്ട് തൊട്ടടുത്തുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നന്ദി ശ്രീ ഉമ്മൻചാണ്ടി സാർ എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ ഓർമ്മിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വലിയ കട്ടൗട്ട് ഇതാ ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ നിരവധി കട്ടൗട്ടുകൾ പലപ്പോഴും ഈ ക്രെഡിറ്റ് തുടക്കം മുതൽ തന്നെ ഒരുപക്ഷെ വിഴിഞ്ഞം തുറമുഖം ഈ യാഥാർത്ഥ്യമാകുന്നൊരു പശ്ചാത്തലത്തിൽ തന്നെ ഈ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ളൊരു ചോദ്യം തുടക്കം മുതൽ വന്നിരുന്നു. യു ഡി എഫിന്റെ കുഞ്ഞെന്നും ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞെന്നും പറഞ്ഞ് കോൺഗ്രസും യു ഡി എഫും മുന്നോട്ടേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കുഞ്ഞാണ്, അല്ലെങ്കിൽ നായനാർ തുടക്കമിട്ടത് പിണറായി വിജയനിലൂടെ സാധ്യമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇടതുപക്ഷം മുന്നോട്ട് വന്നത്.
റൈറ്റ്,
എന്നാൽ മോദി സർക്കാരിന്റെ നിശ്ചയദാർഢ്യം അവരുടെ മുന്നോട്ടുള്ള വരവ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പി ഇതിനെ പ്രതിരോധിച്ചത്. അങ്ങനെ പല രീതിയിലും ഇതാ ആ ക്രെഡിറ്റ് എങ്ങനെയാണ് ഓരോരുത്തരും പറയുന്നത് എന്നതിൻ്റെ സൂചന തന്നെയാണ് ഈ കവാടത്തിന് മുന്നിലെത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മൂന്ന് പേരുടെയും കട്ടൗട്ടുകൾ, ഒപ്പം തന്നെ ഈ കൊടിതോരണങ്ങളെല്ലാം തന്നെ ഈ കവാടത്തിന് മുന്നിൽ കാണാനുണ്ട്. ഇനി നമ്മൾ വരുന്ന വഴികളിലായാൽ പോലും പൂർണ്ണമായിട്ടും ഇതേ രീതിയിലുള്ള ഫ്ലക്സ് ബോർഡുകളും കട്ടൗട്ടുകളും കൊടിതോരണങ്ങളുമാൽ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്ക് എന്ന ചോദ്യം.
ഓക്കെ. എന്തായാലും ഒരു ഉത്സവാന്തരീക്ഷമാണ്.
ഉയർത്തുന്ന തരത്തിലുള്ള കട്ടൗട്ടുകൾ നമുക്ക് കാണാൻ
മത്സരിച്ച് അവകാശവാദവുമായിട്ട് മുന്നണികളുണ്ട്. സുനിഷ, മനോഹരമായ കാഴ്ചയാണ്. അതൊക്കെ നല്ല കാര്യമാണ്. എല്ലാവരും അവരവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കട്ടെ. ഈ ചടങ്ങിനെ കൊഴുപ്പിക്കാൻ അത്തരം ദൃശ്യങ്ങളും അലങ്കാരങ്ങളും ഒക്കെ സഹായിക്കുമെന്ന കാര്യത്തിൽ ആ, സംശയമില്ല. എന്നാലും കൊടിതോരണങ്ങളൊക്കെ എല്ലാ പാർട്ടിക്കാരുടെയും കൊടിതോരണങ്ങൾ പ്രേക്ഷകർക്ക് അവിടെ കാണാം. എല്ലാ പാർട്ടിക്കാരുടെയും ഫ്ലെക്സ് ബോർഡുകൾ അവിടെ കാണാം. എല്ലാ പാർട്ടിക്കാരുടെയും കട്ടൗട്ടുകളും അവിടെ കാണാം എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. നാടിൻ്റെ വികസനത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നു.